വിലായത്ത് ബുദ്ധയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയതിന് പിന്നാലെ പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള സൂചനയുമായി നടൻ Prithviraj Sukumaran. ഏറ്റവും പുതിയ ലുക്കിലുള്ള തന്റെ ചിത്രത്തോടൊപ്പം അന്യഭാഷയിലാകും അടുത്ത പ്രൊജക്ട് എന്ന സൂചനയും പൃഥ്വിരാജ് നൽകുന്നുണ്ട്. ഒരു സംവിധായകൻ എന്ന നിലയിൽ സിനിമ പൂർത്തിയാക്കി കൈമാറിയിട്ടുണ്ട്. ഇനി നടൻ എന്ന നിലയിൽ പുതിയ മേഖലകൾ തേടുകയാണെന്നാണ് പൃഥ്വി കുറിച്ചത്. പൃഥ്വിരാജിന്റെ ഈ കുറിപ്പിന് രസകരമായ മറുപടിയുമായി ഭാര്യ സുപ്രിയയും എത്തി. സിനിമയിൽ തിരക്കുകൾ കൂടുമ്പോൾ ഒരു ഭാര്യയും മകളുമുണ്ടെന്നുള്ള കാര്യം വിസ്മരിക്കരുത് എന്നാണ് സുപ്രിയ കമന്റ് ചെയ്തത്. ഒരു സംവിധായകൻ എന്ന നിലയിലുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം പൂർത്തിയാക്കി സിനിമയുടെ മാർക്കറ്റിംഗ് അടക്കമുള്ള കണ്ടന്റുകളെല്ലാം കൈമാറിക്കഴിഞ്ഞു. അടുത്തത് അഭിനേതാവ് എന്ന നിലയിൽ മറ്റൊരു ലുക്കിലേക്ക് മാറുകയാണ്. കഥാപാത്രത്തിനായി അന്യഭാഷയിൽ നെടുനീളൻ മോണോലോഗുകൾ ഉണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. അത് എങ്ങനെ പറയുമെന്നോർത്ത് ഇപ്പോഴേ പരിഭ്രമിച്ചു തുടങ്ങി എന്ന് പൃഥ്വിരാജ് കുറിക്കുന്നു. ഭാഷയോ സിനിമയോ എന്തെന്ന് പൃഥ്വിരാജ് വെളിപ്പെടുത്തിയില്ലെങ്കിലും ആരാധകർ അഭ്യൂഹങ്ങളുമായി എത്തുന്നുണ്ട്. SS Rajamouli ചിത്രമാണെന്നും എന്തോ വലുത് വരാൻ പോകുന്നു എന്ന തരത്തിലുമാണ് ആരാധകർ കമന്റ് ചെയ്യുന്നത്. എന്നാൽ പൃഥ്വിരാജിന്റെ ഈ സസ്പെൻസ് പൊളിച്ചിരിക്കുകയാണ് പൃഥ്വിരാജിന്റെ അമ്മയും നടിയും കൂടിയായ മല്ലിക സുകുമാരൻ. ചിത്രം രാജമൗലിയുടെ തന്നെയെന്ന് ഉറപ്പിച്ചു പറയുകയാണ് മല്ലിക സുകുമാരൻ.